കണ്ണൂർ രാജ്യാന്തര വിമാനത്താവളത്തിൽ നിന്ന് ഹജ്ജ് തീർത്ഥാടകരെയും കൊണ്ട് ഇത്തവണ ഒൻപത് വിമാന സർവീസുകൾ നടത്തും. സൗദി എയർലൈൻസിന്റെ വൈഡ് ബോഡി വിമാനങ്ങളാണ് സർവീസിന് എത്തുന്നത്. ഒരു വിമാനത്തിൽ മുന്നൂറ്റി അറുപത് പേരെ ഉൾക്കൊള്ളാനാവും. മെയ് മുപ്പത്തിയൊന്ന് മുതൽ ജൂൺ ഒൻപത് വരെയാണ് കണ്ണൂരിൽ നിന്നുള്ള സർവീസ് ഉണ്ടാവുക. ഷെഡ്യൂൾ ഉടൻ പുറത്തിറങ്ങും. കഴിഞ്ഞ തവണ ഹജ്ജിനായി പതിമൂന്ന് സർവീസുകളാണ് എയർ ഇന്ത്യ എക്സ്പ്രസ് കണ്ണൂരിൽ നിന്ന് നടത്തിയത്. ആകെ രണ്ടായിരത്തി മുപ്പത് പേരാണ് കഴിഞ്ഞ വർഷം ഹജ്ജിന് പുറപ്പെട്ടത്. ഇത്തവണ മൂവായിരത്തിലധികം തീർത്ഥാടകരുണ്ടാകും. രണ്ട് വിമാനങ്ങളിലെ യാത്രക്കാർക്ക് വേണ്ട സൗകര്യങ്ങളാണ് ഒരേ സമയം ഹജ്ജ് ക്യാമ്പിൽ ഒരുക്കുക. ഇത്തവണ വിമാനത്താവളത്തിലെ അന്താരാഷ്ട്ര കാർഗോ കോംപ്ലക്സിലാണ് ഹജ്ജ് ക്യാമ്പ് സജ്ജീകരിക്കുന്നത്. സംസ്ഥാന ഹജ്ജ് കമ്മിറ്റിയാണ് പന്തൽ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ഒരുക്കുന്നത്. വിമാനത്താവളത്തിൽ ഹജ്ജ് ക്യാമ്പ് ഒരുക്കുന്നതിനായി സംസ്ഥാന ബജറ്റിൽ ഒരു കോടി രൂപ അനുവദിച്ചിരുന്നു. സൗദി എയർലൈൻസിന്റെ വലിയ വിമാനങ്ങൾ സർവീസിനെത്തുന്നത് വിമാനത്താവളത്തിനും ഗുണകരമാകുമെന്ന പ്രതീക്ഷയിലാണ് കിയാൽ അധികൃതർ. കോവിഡ് കാലത്ത് പ്രവാസികളെ തിരിച്ചെത്തിക്കുന്നതിനായി സൗദി എയർലൈൻസ് ഉൾപ്പെടെയുള്ളവയുടെ വൈഡ് ബോഡി വിമാനങ്ങൾ കണ്ണൂരിലിറങ്ങിയിരുന്നു. News bureau, Mattannur.